അല്ല, KSRTCയെ നവീകരിക്കുന്നതിൽ പിന്നെ ഗണേഷ് കുമാറിൻ്റെ ഒരു കുറേ എഫേർട്സ്, കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. LDFിനകത്തെ ഒരു ഷാഫി പറമ്പിലോ അല്ലെങ്കിൽ LDFിനകത്തെ ഒരു സുരേഷ് ഗോപിയോ ഒക്കെ ആയിട്ട് മാറുന്ന രീതിയിലേക്ക് ഗണേഷ് കുമാറിൻ്റെ പല പ്രകൃതങ്ങളും അങ്ങനെ ഞാൻ ഞാൻ എന്നുള്ളൊരു ഭാവം വല്ലാതെ വളർന്നു വരുന്നുണ്ട്. ആധുനിക കേരളത്തിലെ ഒരു തുഗ്ലക്കാണ് ഗണേഷ് കുമാർ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പല പരിപാടികളും. ജനങ്ങളുടെ സേവകരാണ് മന്ത്രിമാർ എന്നുള്ള ഒരു ബോധ്യം ഒരു മന്ത്രിക്ക് ഉണ്ടാവണം. അത് ചപ്പ് ചവറും പിന്നെ ഘടകകക്ഷികളെ മന്ത്രിസ്ഥാനം തന്നെ കൊടുക്കരുത്. MLA ആയിട്ട് അവിടെ ഇരുന്നോട്ടെ. അത് LDFന് ഫലത്തിൽ വിലയാകുമെന്ന് തിരിച്ചറിയേണ്ടത് CPM LDFന്റെ നേതൃത്വവുമാണ്.
നമസ്കാരം.
നമസ്കാരം.
സ്വാഗതാർഹം എന്ന് തോന്നുന്ന പല നടപടികളും സ്വീകരിച്ചിട്ടുള്ള ഒരു മന്ത്രിയാണ് ഗണേഷ് കുമാർ. പക്ഷേ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഇന്നൊക്കെയായിട്ട് അദ്ദേഹം എടുത്തിട്ടുള്ള ചില തീരുമാനങ്ങൾ അത് പൊതുജനങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുന്നുണ്ട്, അല്ലെങ്കിൽ പൊതുജനങ്ങൾ എത്രത്തോളം അതിന് ആഭിമുഖ്യം പുലർത്തുന്നുണ്ടെന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
അല്ല, KSRTCയെ നവീകരിക്കുന്നതിൽ പിന്നെ ഗണേഷ് കുമാറിൻ്റെ ഒരു കുറേ എഫേർട്സ്, കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിനപ്പുറത്ത് ഇങ്ങനെ സ്വന്തം പ്രതിച്ഛായ ഇങ്ങനെ പിന്നെ എൻ്റെ ഫിഗർ എൻ്റെ ഫിഗർ എന്ന് പറഞ്ഞ് നടക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ നിലമ്പൂർ ബൈ ഇലക്ഷൻ്റെ സമയത്ത് തന്നെ അവിടെ കൊണ്ടുപോയിട്ട് പിന്നെ പിണറായിയേക്കാളും സ്ഥാനാർത്ഥിയേക്കാളും വലിയ ഫോട്ടോ ഗണേഷ് കുമാറിൻ്റെ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അവിടെ കൊണ്ടുപോയി വെച്ചു. പിണറായി പറഞ്ഞെടുത്തുള്ളൂ അവിടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ വെക്കണ്ടെന്നുള്ള രീതിയിൽ ഗണേഷ് കുമാറിൻ്റെ വലിയ തല അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ഗണേഷ് കുമാറിൻ്റെ പാർട്ടിക്കാർക്ക് അവിടെ ഒരു വോട്ട് പോലും ഇല്ല. അതാണ് സത്യം. ഇപ്പം ഗണേഷ് കുമാർ സത്യത്തിൽ ഇപ്പോൾ എടുക്കുന്ന പല രീതികളെന്ന് പറഞ്ഞാൽ ഷോ ഓഫിൻ്റെ അങ്ങേ തലക്കിലേക്ക് പോകുന്നുണ്ട്. LDFിനകത്തെ ഒരു ഷാഫി പറമ്പിലോ അല്ലെങ്കിൽ LDFിനകത്തെ ഒരു സുരേഷ് ഗോപിയോ ഒക്കെ ആയിട്ട് മാറുന്ന രീതിയിലേക്ക് ഗണേഷ് കുമാറിൻ്റെ പല പ്രകൃതങ്ങളും അങ്ങനെ ഞാൻ ഞാൻ എന്നുള്ളൊരു ഭാവം വല്ലാതെ വളർന്നു വരുന്നുണ്ട്. ഇപ്പം തന്നെ അദ്ദേഹം ഏറ്റവും പുതുതായിട്ട് ഇറക്കിയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ തുഗ്ലക്കിൻ്റെ പരിഷ്കാരങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ആധുനിക കേരളത്തിലെ ഒരു തുഗ്ലക്കാണ് ഗണേഷ് കുമാർ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പല പരിപാടികളും. ഇപ്പോൾ എയർ ഹോണുകൾ പിടിച്ചെടുത്തിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കണം.
പക്ഷേ ബസ്സുകളുടെ സ്പീഡിന്റെ കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അതൊരു പരിധി വരെ ശരിയാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നതാണ്. കാരണം ഈ എറണാകുളത്ത് തന്നെ തിരക്കുകൾ, ഈ റോഡിലൂടെയൊക്കെ ബസ്സുകൾ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ല ഭയം തോന്നുന്ന തരത്തിലുള്ളതാണ്.
അല്ല, അത് ഈ പ്രൈവറ്റ് ബസ്സുകൾക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ്സുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ടൈമിംഗ് ഉണ്ട്. അവർക്ക് ഓരോ സ്റ്റേഷനുകളും കവർ ചെയ്യാനുള്ള ടൈമിംഗ് ഉണ്ട്. ടൈമിംഗ് തെറ്റിക്കഴിഞ്ഞാൽ അവർ ട്രിപ്പ് മുടങ്ങും. അല്ലെങ്കിൽ ഈ ടൈമിംഗ് ഫ്ലെക്സിബിളായിട്ട് കൊടുക്കണം. എറണാകുളത്ത് നിന്ന് പെരുമ്പാവൂരോട്ട് പോകുന്നൊരു ബസ് അല്ലെങ്കിൽ കോതമംഗലത്തേക്ക് പോകുന്ന ബസ്, അത് ഓരോ സ്ഥലവും പാസ് ചെയ്യാനുള്ള നിശ്ചിത ടൈമിംഗ് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ഈ ടൈമിംഗ് തെറ്റും. പിന്നുള്ള സമയത്ത് ഇവർ അടിച്ചു വിട്ട് പോകണം, ഇല്ലെങ്കിൽ ഇവരെ ട്രിപ്പ് മുടങ്ങും. മറ്റേ ബസ്സുകാർ പ്രശ്നം ഉണ്ടാക്കും, അവരെ പുറകിൽ പോരാനുള്ള ബസ്സുകാർ. കാരണം അവൻ്റെ സമയത്ത് ഇവർക്ക് പിന്നെ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള അല്ലെങ്കിൽ ടൈമിംഗ് കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആക്കണം. അത് വരുമ്പോഴും ബസ്സിന് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം നമ്മുടെ ഗതാഗത നിയമത്തിനകത്ത് മൊത്തത്തിൽ പരിഷ്കാരം വരുത്താതെ നമ്മൾ പ്രൈവറ്റ് ബസ്സുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നിയമത്തിനകത്ത് ഭേദഗതി വരുത്താതെ അവരെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത്. എല്ലാവരും അരി വാങ്ങാൻ വേണ്ടിയിട്ടാണ്. കാരണം വൈകുന്നേരം വരെ വണ്ടി ഓടിക്കഴിഞ്ഞാൽ 1500 രൂപയോ 2000 രൂപയൊക്കെ കിട്ടുന്നത് അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ജീവിക്കുന്നത്. എല്ലാ ദിവസവും ഒന്നും പണിയുണ്ടാവത്തില്ല.
അപ്പോൾ അതിനിടയ്ക്ക് ഉണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
അല്ല, അതിനൊരു മാറ്റം വരുത്താൻ ഗണേഷ് കുമാറിന് സാധിക്കില്ലേ?
ഗണേഷ് കുമാറിന് മുൻകൈ എടുക്കാമല്ലോ. ഞാൻ പറഞ്ഞത് പിന്നെ തുഗ്ലക്കിന്റെ പരിഷ്കാരങ്ങൾ നടത്തുന്നതിന് മുമ്പ് വേണ്ടത്ര സ്റ്റഡി നടത്തി പിന്നെ വിദഗ്ധരുമായിട്ട് ആലോചിച്ച് ആർക്കും പരിക്കില്ലാത്ത രീതിയിൽ എങ്ങനെ ഗതാഗത മേഖലയെ പരിഷ്കരിക്കാമെന്നതിനെക്കുറിച്ചായിരിക്കണം. അല്ലാതെ ഇങ്ങനെ ഈ പിന്നെ വായി തോന്നി വിളിച്ചു പറഞ്ഞ് നടന്നിട്ട് ഞാൻ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ പോകരുത്. പറയുമ്പോൾ കീഴൂട്ട് രാമൻപിള്ളയുടെ കൊച്ചുമോനാണ്. അപ്പം പിന്നെ വലിയ പ്രമാണിമാരായിരുന്നു അവിടുത്തെ നാട്ടുരാജാക്കന്മാരുമാരി തന്നെ നിന്നിരുന്നത്. അത് അപ്പൻ ബാലകൃഷ്ണപിള്ളയ്ക്കും ആ സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു, നാട്ടുരാജാവിൻ്റെ മട്ടിൽ തന്നെയാണ്. പക്ഷേ ഇത് രാജഭരണത്തിന്റെ കാലഘട്ടമല്ല, ജനാധിപത്യ സംവിധാനത്തിലാണ് നിലനിൽക്കുന്നത്. മന്ത്രി എന്ന് പറയുന്നത് രാജാവല്ല, ജനങ്ങളെന്ന് പറയുന്നത് പ്രജയല്ല, പിന്നെ ജനങ്ങളുടെ സേവകരാണ് മന്ത്രിമാർ എന്നുള്ള ഒരു ബോധ്യം ഒരു മന്ത്രിക്ക് ഉണ്ടാവണം. ഇപ്പം ഈ എയർ ഹോണുകൾ പിടിച്ചെടുക്കുക, എയർ ഹോണുകൾ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇപ്പം ഇവിടെ വിദേശ രാജ്യങ്ങളിൽ ഇങ്ങനെ ഹോണടിക്കാൻ പറ്റത്തില്ല. അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കേണ്ട ഒന്നാണ് ഹോൺ എന്ന് പറയുന്നത്. നമുക്കറിയാം പല സ്റ്റാൻഡുകളിലുമൊക്കെ പ്രത്യേകിച്ചും സ്വകാര്യ ബസ്സുകാർ കണ്ടമാനം ഇരുന്നിട്ട് പിന്നെ മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള എയർ ഹോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. അത് പിടിച്ചെടുക്കുക, പിടിച്ചെടുത്തിട്ട് അതിനെ സ്ക്രാപ്പാക്കുക, അതിനും കുഴപ്പമില്ല. അത് ഇവരെ യാർഡിൽ കൊണ്ടിട്ട് സ്ക്രാപ്പാക്കിയിട്ട്, കാരണം അതേപോലെ തന്നെ ലേലം ചെയ്ത് വിറ്റ് കഴിഞ്ഞാൽ വീണ്ടും എടുത്ത് ഉപയോഗിക്കും. അതിന് പറ്റാത്ത രീതിയിൽ അത് പിന്നെ അതിൻ്റെ ഉപയോഗം സാധ്യമല്ലാത്ത രീതിയിൽ അതിന് ഡാമേജ് ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യേണ്ടതിന് പകരം ഇദ്ദേഹം പറയുന്ന മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കണം, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് റോഡ് റോളർ കയറ്റി കൊണ്ടുവരണം. അപ്പോൾ ഈ റോഡ് റോളർ പോലും ഇപ്പം ഇന്നത്തെ കാലത്ത് അധികം നാട്ടിൽ അവൈലബിൾ അല്ല എന്നുള്ളതും നമ്മുടെ സിസ്റ്റം കൂടെ പിന്നെ റോഡ് ടാറിങ്ങിന് വരെ അതിനേക്കാളും വലിയ എക്യുപ്മെന്റ്സ് ഉപയോഗിക്കുന്ന കാലഘട്ടത്തിലാണെന്നുള്ളത് പോലും ഇയാൾക്ക് ബോധമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിനെ കൊണ്ടിട്ടല്ലാതെ തന്നെ നശിപ്പിക്കാൻ റോഡ് റോളർ വേണമെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, സ്ക്രാപ്പ് യാർഡിൽ റോഡ് റോളർ തന്നെ വെക്കട്ടെ, വേണമെങ്കിൽ ഗണേഷ് കുമാർ പോയി എന്നിട്ട് ഇവിടെ സെൽഫി എടുക്കട്ടെ. ഇത് മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് അങ്ങനെ പ്രദർശിപ്പിക്കാൻ നിന്നാൽ മാധ്യമങ്ങളത് ബഹിഷ്കരിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം പുള്ളിയുടെ ഷോ ഓഫിന്റെ ഭാഗമാണ് സ്വന്തം ഇമേജ് ബിൽഡിങ്. പക്ഷെ അത് സർക്കാരുണ്ടാക്കുന്ന ഡാമേജ് വലുതാണ്. അപ്പം നമ്മൾ സമീപകാലത്ത് കണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കനകക്കുന്ന് കൊട്ടാരത്തിൽ വെച്ചിട്ടാണ് KSRTCയുടെ കുറേ പുതിയതായിട്ട് മേടിച്ച ബസ്സുകളുടെ ഫ്ലാഗ് ഓഫ് തീരുമാനിച്ചിരുന്നത്. ആ ഉദ്ഘാടന ചടങ്ങിൽ വന്നപ്പോൾ അവിടെ ആൾ കുറവാണ്. അതേപോലെ തന്നെ ബസ് ടൈൽസ് ബാക്കിയെടുത്ത് കയറ്റി നിർത്തിയില്ല. അയാൾക്കെതിരെ നടപടി സ്വീകരിക്കുക, അയാളെ നേരെ തട്ടിക്കയറുക, മാധ്യമങ്ങളുടെ മുമ്പിൽ ഞാൻ വലിയ അതാ പറഞ്ഞ ഈ രാജാവ് കളിക്കുന്ന ഒരു സ്വഭാവം ഗണേഷ് കുമാറിന് കുറച്ച് കാലമായിട്ടുണ്ട്. കനകക്കുന്ന് കൊട്ടാരം എന്ന് പറഞ്ഞാൽ ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഗതാഗത വകുപ്പിന്റെ കയ്യിലുള്ള സാധനമല്ല, ടൂറിസം വകുപ്പിന്റെ പിന്നെ കയ്യിലുള്ളതാണ്. ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പൊതുമരാമത്ത് വകുപ്പിന്റെ കൂടെ മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസാണ്. മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന സഹപ്രവർത്തകനോട് വിളിച്ച് സംസാരിക്കുകയല്ലേ വേണ്ടേ? റിയാസിനെ വിളിച്ചാൽ അതിന്റെ പോസിബിലിറ്റി എന്താണെന്ന് ടൂറിസം വകുപ്പ് എന്താണ് അതിന് അനുമതി തരാത്ത, കാരണം ടൂറിസം വകുപ്പിന് പരിമിതികളുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പം അടുത്താണ് കനകക്കുന്ന് കൊട്ടാരത്തിന്റെ മുറ്റത്തൊക്കെ ടൈൽസ് ഒക്കെ ഇട്ട് പരിഷ്കരിച്ചതാണ്, കോടിക്കണക്കിന് രൂപ മുടക്കിയതാണ്. അവിടെ ഈ ബസ് കയറ്റിയിടുമ്പോൾ എന്തെങ്കിലും ഡാമേജ് വന്നാൽ അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അവർ അതിന് അവിടോട്ട് കയറ്റിയിടാൻ പെർമിഷൻ കൊടുക്കാതിരുന്നത്. പക്ഷേ അത് ഇങ്ങനെ അതൊന്നും അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാതെ ഞാൻ വന്നപ്പോൾ അവിടെ ആളില്ല, ഗണേഷ് കുമാർ വരുമ്പോൾ ആൾക്കാരങ്ങോട്ട് വരുന്നില്ല എന്നുള്ളതിന് KSRTC ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യാനാ? മന്ത്രി വരുന്ന ചടങ്ങുണ്ടെന്നുള്ളത് അറിയിച്ചു. മന്ത്രിയെ കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ആൾക്കാർ വന്നില്ല, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഗണേഷ് കുമാറിന്റെ പ്രസംഗം കേൾക്കാനും അല്ലെങ്കിൽ ഗണേഷ് കുമാറിനെ കാണാനും ആളുകൾക്ക് താല്പര്യമില്ല എന്നുള്ളത് ഗണേഷ് കുമാർ മനസ്സിലാക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ വല്ല ബംഗാളികളെയും പൈസ കൊടുത്ത് കൊണ്ടുവരണം അദ്ദേഹത്തിന്റെ പരിപാടിക്ക്, അതാണ് അദ്ദേഹം ചെയ്യേണ്ടത്. അദ്ദേഹം ഒരു ക്രൗഡ് പുള്ളർ അല്ല എന്ന് മനസ്സിലാക്കുക. പത്തനാപുരത്ത് വലിയ സംഭവമായിരിക്കും. പത്തനാപുരത്തിനപ്പുറത്ത് ഗണേഷ് കുമാറിന് ഒരു വിലയില്ല. പണ്ട് പിന്നെ അപ്പൻ്റെ കോട്ടയായിരുന്ന കൊട്ടാരക്കരയെ പോലും അവർക്ക് മേലുല്ലാസമില്ല. അപ്പം പിന്നെ കനകക്കുന്ന് കൊട്ടാരത്തിലെ പരിപാടി അതങ്ങനെ. രണ്ട്, ഈ പുള്ളിക്ക് റീൽസ് ഇട്ട് കളിക്കുന്നതിൽ വലിയ താല്പര്യമാണ്, നമ്മുടെ ഷാഫി പറമ്പിലിനൊക്കെ പോലെ തന്നെ. എല്ലാ സ്ഥലത്തും PR team കൂടെയുണ്ട്. ഇതെല്ലാം ക്യാമറയുടെ അതാത് സമയത്ത് ഒപ്പിയെടുക്കുന്നുണ്ട്. ഒരു ബസ്സിനകത്ത് പാവം പിടിച്ച ഡ്രൈവർ വെയിലത്ത് പിന്നെ വണ്ടി ഓടിക്കും, വെള്ളക്കുപ്പി വെച്ചതിന് ഈ പാവം പിടിച്ച ഡ്രൈവർമാർക്ക് അവർ പിന്നെ പോകുമ്പം ഈ 20 രൂപയ്ക്ക് വിൽക്കുന്ന വെള്ളം ചില കടകളിൽ 15 രൂപയ്ക്കോ 12 രൂപയ്ക്കോ ഒക്കെ വിൽക്കുന്നവരുണ്ട്.
കുപ്പിയിട്ടത്
അപ്പോൾ ഇവരെന്ത് ചെയ്യും, അവിടെ നിന്ന് ഒരു 3-4 കുപ്പി മേടിക്കും. ഇയാൾ പറഞ്ഞതുപോലെ ദാഹിക്കുമ്പോൾ വണ്ടി നിർത്തുക റോഡിൻ്റെ സൈഡിൽ, എന്നിട്ട് ഒരു കുപ്പി മേടിക്കുക. അത് കുടിച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ പിന്നെ ദാഹിക്കുമ്പോൾ പിന്നെയും വണ്ടി നിർത്തുക, എന്നിട്ട് ഏത് ട്രാഫിക് ഉള്ളിടത്ത്, എന്നിട്ട് അപ്പോൾ അടുത്ത കുപ്പി മേടിക്കുക. അതിന് പകരം ഇവർ 3-4 കുപ്പി ഒരുമിച്ച് മേടിക്കും. ആ കുപ്പി അവർ വണ്ടിക്കകത്ത് അന്ന് കുടിക്കുന്നതായിടുന്നത്, അടുത്ത ദിവസം അവരെടുത്തിട്ട് മാറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇയാൾ വന്നപ്പോൾ അതിനകത്ത് 2-3 കുപ്പി കണ്ടപ്പോഴത്തേക്ക് ഇയാൾക്ക് പ്രശ്നമായി. അപ്പോൾ ഇയാൾ സാധാരണക്കാരൻ്റെ പിന്നെ അവസ്ഥ മനസ്സിലാക്കുന്നില്ല. പുള്ളിയെ പോലെ AC കാറിനകത്തല്ല ഇവർ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ മഴക്കാലത്ത് പോലും ഒരു ദിവസം മഴയില്ലെങ്കിൽ അന്ന് നല്ല ചൂടാണ്. ഇവർ സാധാ വണ്ടിയാണ് ഓടിക്കുന്നത്, AC ബസ്സല്ല, ദീർഘദൂരം ഓടിക്കുന്ന.
ദീർഘദൂരം ഓടിക്കുന്നവരുണ്ട്.
അപ്പോൾ അവർക്ക് അവരുടേതായ ശാരീരിക പ്രശ്നങ്ങളുണ്ട്. അവർ വെള്ളം കുടിക്കുക. അവിടെ പോയിട്ട് ആ പാവപ്പെട്ട പിന്നെ തിരിച്ചൊന്നും പറയാൻ ശേഷിയില്ലാത്ത ഡ്രൈവർ അടുത്ത്, ഇവരൊക്കെ വോട്ടർമാരാ, അത് മനസ്സിലാക്കണം. ഇവർ ചിലപ്പോൾ പത്തനാപുരത്തെ വോട്ടർമാരാവത്തില്ല. പക്ഷേ ഗണേഷ് കുമാറിൻ്റെ ഈ കയ്യിലിരിപ്പുകൊണ്ട് ഗണേഷ് കുമാറിനോടുള്ള ദേഷ്യം അവർ പ്രകടിപ്പിക്കുന്നത് ഇടതുപക്ഷത്തിനെതിരായിട്ട് വോട്ട് ചെയ്തിട്ടാണ് പ്രകടിപ്പിക്കുക. കാരണം ഗണേഷ് കുമാർ സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ടാണ് അവർ വരുന്നത്. ആ അപമാനിതനായ മറ്റേ കനകക്കുന്ന് കൊട്ടാരത്തിൽ അപമാനിതനായ ഉദ്യോഗസ്ഥനായാലും ഈ ഇലക്ഷനിൽ ഇതുവരെ ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്ത ആളാണെങ്കിൽ പോലും LDFന് ഇത്ര പ്രാവശ്യം വോട്ട് ചെയ്യത്തില്ല. കാരണം അദ്ദേഹം ചിന്തിക്കുന്നത് LDF വീണ്ടും വന്നാൽ ഇവനെ പോലുള്ള ആൾക്കാരൊക്കെ മന്ത്രിയാവുമല്ലോ എന്നുള്ളത് ചിന്തിക്കും. അപ്പോൾ അത് അവിടെ പറഞ്ഞ LDFന് ബാധ്യതയായിട്ട് ഗണേഷ് കുമാർ മാറുന്നു എന്നുള്ളതാണ്. ഒരുമാതിരി ഒരു ഭരത്ചന്ദ്രൻ IPSന്റെ ഹാങ് ഓവർ പിന്നെ ഇങ്ങേർക്ക് വിട്ടുപോകാത്തതുപോലെ സിനിമയിൽ അഭിനയിച്ചിരുന്ന സിനിമയിലൊന്നും കഴിവുകൊണ്ട് വന്നൊന്നുമല്ല ഗണേശൻ.
പത്തനാപുരം കൈവിടില്ലെന്ന ആത്മവിശ്വാസമായിരിക്കില്ലേ ചിലപ്പോ?
പത്തനാപുരത്ത് കാരണം അതിനുള്ള അഭ്യാസങ്ങളെല്ലാം പുള്ളിയുടെ കളിച്ച് നടക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, അതിലേക്ക് പോയി കഴിഞ്ഞ ഒരുപാടുണ്ട്. വേറെ ഒന്ന് ഡ്രൈവിംഗ് സ്കൂളുകളിൽ ഇയാൾക്കെതിരെ പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. ഒരു ദിവസം 30 ടെസ്റ്റ് മാത്രമേ നടത്താൻ പാടുള്ളൂ എന്നൊക്കെയുള്ള നിബന്ധനകൾ. അതേ പറഞ്ഞ തുഗ്ലക്കിൻ്റെ പരിഷ്കാരങ്ങളുടെ അതേ രീതി തന്നെ പുള്ളി. കാരണം ഈ ഏകകക്ഷി MLA-മാർക്ക് അല്ലെങ്കിൽ ചെറിയ ഘടകകക്ഷികൾക്ക് മന്ത്രിസ്ഥാനം കൊടുക്കുമ്പോഴുള്ള കുഴപ്പം അത് തന്നെയാണ്. അവർ അവരുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്ക് ഫോക്കസ് ചെയ്യും. അവർക്ക് സ്റ്റേറ്റ് വൈഡായിട്ട് നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ സത്യത്തിൽ ഒന്നുകിൽ CPM-നും CPIക്കും കൂടെ നല്ല മെജോറിറ്റിയുള്ള, അല്ലെങ്കിൽ കോൺഗ്രസിനും ലീഗിനും കൂടെ നല്ല മെജോറിറ്റി ഉള്ളത് സർക്കാരാണ്. LDF ആണെങ്കിലും UDF ആണെങ്കിലും വരേണ്ടത്. ഇനി BJP വരുന്നൊരു കാലഘട്ടം ഉണ്ടെങ്കിൽ BJPക്ക് തന്നെ അവർ വരികയാണെങ്കിൽ അവർ വരുന്നൊരു കാലഘട്ടത്തിൽ അവരിപ്പോൾ 2031 അവരുടെ ഒരു മിഷൻ എന്ന് പറയുന്നത്. അവർ വരികയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ പദ്ധതി നടപ്പിലാക്കാൻ പറ്റും. അപ്പം ഞാൻ പറയുന്നത് ഇങ്ങാതി ചപ്പ് ചവറും പിന്നെ ഘടകകക്ഷികളെ മന്ത്രിസ്ഥാനം തന്നെ കൊടുക്കരുത്. MLA ആയിട്ട് അവിടെ ഇരുന്നോട്ടെ. കാരണം അവരവരുടെ ഫോക്കസ് മുഴുവൻ അവരുടെ മണ്ഡലത്തിൽ, സംസ്ഥാനത്തെ മുഴുവൻ വികസനം അവർക്ക് താല്പര്യം ഉണ്ടാവത്തില്ല. പണ്ട് അങ്ങനെ കുറേ കുഴപ്പങ്ങളുണ്ടായിരുന്നു. ബാലകൃഷ്ണപിള്ള എനിക്ക് തോന്നുന്ന KSEBയുടെ മന്ത്രിയായിരിക്കുമ്പോഴും KSRTCയുടെ മന്ത്രിയായിരിക്കുമ്പോഴൊക്കെ ബാലകൃഷ്ണപിള്ള കൊട്ടാരക്കരയിലോട്ട് ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള വ്യക്തി താല്പര്യങ്ങളും സ്വന്തം കോൺസ്റ്റിറ്റ്യുവൻസി സുരക്ഷിതമാക്കി നിലനിർത്താനുള്ള ചില ശ്രമങ്ങൾ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കീഴൂട്ട് രാമൻപിള്ളയുടെ കൊച്ചുമോനാണെന്ന് പറഞ്ഞ് ഇപ്പം രാജാവാണെന്നുള്ള മട്ടിൽ നടക്കരുതെന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അതേപോലെ തന്നെ ഈ ലൈസൻസ് ഒരു ദിവസം നിശ്ചിത എണ്ണം നിശ്ചയിച്ച് അത്രേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളത് പറയുമ്പം ലേണിംഗ് ലൈസൻസ് എടുത്തിട്ട് 6 മാസം കഴിഞ്ഞാലും ടെസ്റ്റ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടാത്ത ആൾക്കാരിരിക്കും. ചിലപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടുള്ളവരായിരിക്കും, അവർക്ക് പുറത്തു പോകാനുള്ളവരായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇവിടുത്തെ ലൈസൻസ് എടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമാണ് കാര്യങ്ങൾ പുറത്തു പോകുന്നവർക്ക്. അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ പൊതു ഗതാഗത സംവിധാനം ആശ്രയിച്ച് കൃത്യസമയത്ത് ജോലിക്ക് എത്താൻ പോകാത്തതുകൊണ്ടായിരിക്കും ഒരു സ്കൂട്ടിയെങ്കിലും മേടിക്കാമെന്ന് എഴുതിയിട്ടായിരിക്കും, ഓടിക്കാമെന്ന് എഴുതിയിട്ടായിരിക്കും ലൈസൻസ് നിൽക്കുന്നത്. അവർ പിന്നെ 6 മാസം 7 മാസം കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ അപ്രായോഗികമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് അദ്ദേഹം വെച്ചത്. അതിന് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ആൾക്കാർ സമരം നടത്തി. ഫലത്തിൽ അവരും LDFനെതിരായിട്ട് തീരുന്ന അവസ്ഥയുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കകത്തും KSRTC തന്നെ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുമെന്നൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. പ്രഖ്യാപനമൊക്കെ കേട്ടു, എവിടെ തുടങ്ങിയെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷെ എന്തായിരുന്നാലും വ്യക്തി നേട്ടത്തിന് വേണ്ടി, സ്വന്തം ഇമേജ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് ഗണേഷ് കുമാർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ തന്നെയാണ് എന്നെ പറയേണ്ടത്. അത് LDFന് ഫലത്തിൽ വിനയാകുമെന്ന് തിരിച്ചറിയേണ്ടത് CPM-ഉം LDFന്റെ നേതൃത്വവുമാണ് എന്ന് പറഞ്ഞ് തൽക്കാലം അവസാനിപ്പിക്കാം.